ഹായ്, ഇന്നേ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഒക്കെ കൂടി വൈറലാവുന്ന ഒരു ഐറ്റം ഉണ്ടാക്കി പരീക്ഷിക്കാന്ന് ഓർത്തു. fufu നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇത് ആഫ്രിക്കക്കാരൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഇത്രയും വലിയൊരു പീസാക്കി നമ്മൾ ചെണ്ടമുറിയെന്നൊക്കെ പറയില്ലേ, ചെണ്ടമുറിയം പോലെ പച്ചയ്ക്ക് മുറി ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് തോല കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ഒരു ദിവസം അങ്ങനെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കട്ട് ഇറങ്ങുമല്ലോ, ആ കട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ ഉടയുന്ന ഒരു പരുവാകുമ്പോൾ എടുത്തിട്ട് മിക്സിയിലിട്ട് അടി അരച്ചിട്ട് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അത്രയും മെനക്കെടാൻ നിൽക്കുന്നില്ല. എനിക്കിത് രണ്ട് ദിവസം വെള്ളത്തിൽ കിടക്കുമ്പോഴത്തേനും ഒരു ചീച്ചിൽ ചുവ വരുമല്ലോ, അപ്പോൾ എനിക്ക് ആ ചുവ ഇഷ്ടമല്ല. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ഒന്ന് ഉണ്ടാക്കാമെന്ന് ഓർത്ത് വാ കാണിച്ചു തരാം. ഞാൻ അധികം ഒന്നും എടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒരു ശകലം മാത്രം, നമുക്ക് ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ. ഈ fufu എന്ന് പറഞ്ഞ് എല്ലായിടത്തും വൈറലായി കിടക്കുന്ന കാരണം അതിൻ്റെ രുചി ഒന്ന് അറിയാൻ വേണ്ടി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ട് അത് ഭയങ്കര സംഭവമാണെന്ന് ഓർത്ത് നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം എല്ലാവരും എന്ത് സാധനമാണെങ്കിലും നമ്മൾ ആദ്യമായി കുറച്ചുണ്ടാക്കി നോക്കുക. വളരെ കുറച്ച് ഇതിലുണ്ടാക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ മാത്രം പിന്നെ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ. നമുക്കിപ്പോൾ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പം കപ്പ അധികം ഉണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പം ആഫ്രിക്കക്കാർ ഇത്രയും പാകത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഞാനിത് നമ്മൾ ഈ കൊത്തു നുറുക്കൂലേ, ഇങ്ങനെ ഈ പരുവത്തിലാക്കിയിട്ട് അരച്ചെടുക്കാൻ പോവാ കേട്ടോ. കാണിച്ചു തരാം. എനിക്ക് പച്ചയ്ക്ക് കപ്പ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ നമ്മൾ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ജാറാട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതാകുമ്പോൾ വേഗം അരഞ്ഞു കിട്ടും. എടുക്കുമ്പോൾ ഈ നാരൊക്കെ എടുത്ത് കളയാം, നാരൊന്നും വേണ്ട, അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ അരച്ച് വന്നിട്ടുണ്ട്. അരയ്ക്കുമ്പോൾ ഉപ്പും കൂടെ ചേർക്കാൻ ഓർക്കണം. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല, ഇനി അടുത്തതിൽ ചേർക്കും. ഞാൻ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്തേക്ക് ഒഴിച്ച് വെക്കാം. ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഇട്ട് അടിച്ചെടുക്കാം. ഇത് നമ്മൾ അരയ്ക്കുമ്പോഴേ ആദ്യം വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് നല്ലോണം അരഞ്ഞ് കിട്ടും. നേരത്തെ വെള്ളം ഒഴിച്ചാൽ അരയിൽ കുറയും. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാതെ അടിച്ചെടുത്തതാണ്. ഇതിനകത്തേക്ക് ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇനി അരച്ചെടുക്കാം. ഞാനിപ്പോൾ മൊത്തമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കിടക്കട്ടെ. നമുക്ക് ഇതിൻ്റെ തെളിവെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഉണ്ടാക്കാം. ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനൊന്ന് പാത്രം കൂടെ മാറ്റുന്നുണ്ട്. ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളയും. നമുക്ക് വേറെ പാത്രത്തിട്ടാക്കാം.
ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും വിട്ടിട്ടൊരു കളിയില്ല. ഒരു കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം.
ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നല്ലോണം കുറുകി വരും കേട്ടോ. അഞ്ച് മിനിറ്റ് നമ്മൾ ഇളക്കിയാൽ മതി.
ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പാകത്തിനാക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാനാവില്ല, കാരണം ഇത് കുറുകി വരുമല്ലോ. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കൈവിടാതെ ഇളക്കണം. കൈ വിട്ട് പോയാൽ അടി പിടിക്കും. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓ ആ ചിരിക്കാം കേട്ടോ. ആ ചിരിക്കാം ആള് നിൽക്കുക, ഇതൊന്ന് ആക്കട്ടെ അമ്മ. അയ്യോ ഭയങ്കര ടൈറ്റായിട്ടോ. ഇനി രണ്ട് കൈ ഉപയോഗിക്കാതെ പറ്റൂല. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഇത് തണുത്ത് കഴിയുമ്പോഴാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ നൂല് വരിയുന്ന ടൈപ്പ് സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. എനിക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം വായിലേക്ക് വെക്കുമ്പോൾ വേറെ എന്തോ ഒരു ഓർമ്മ വരും. അപ്പോൾ ടേസ്റ്റ് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് പറയാനില്ല. ഇനി ഞാൻ കഴിക്കുമ്പോൾ പറയാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഓഫാക്കാം കേട്ടോ.
fufu ഞാൻ കുറച്ചുണ്ടാക്കി, പിന്നെ ബാക്കി കപ്പ എടുത്ത് കപ്പപ്പുഴുക്കും ഉണ്ടാക്കിട്ടോ. ഇപ്പോൾ ഫുഫുവിൻ്റെ കൂടെ കഴിക്കാൻ എടുത്തേക്കുന്നത് ബീഫ് കറിയാണ്. ഉള്ളത് പറയാലോ, ഫുഫുവിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. നമുക്ക് എന്നെ സംബന്ധിച്ചത് കഴിക്കാൻ ഒട്ടും ആവില്ല.
കുഞ്ഞോളെ, നമ്മുടെ fufu എങ്ങനെയുണ്ട്?
നല്ലതാ.
തിന്നുമ്പോൾ എന്തുപോലെ തോന്നുന്നുണ്ട്?
Rubber band.
കപ്പേൻ്റെ രുചിയുണ്ടോ? എന്താ കുഞ്ഞാപ്പു നിന്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്.
നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ?
ഉം.
കപ്പേൻ്റെ രുചിയുണ്ടോ?
ഉം.
കപ്പ പുഴുക്ക് തിന്നും പോലെ ഉണ്ടോ? പിന്നെ എന്തിനും പോലെയുള്ളേ?
ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ കടിക്കുന്ന പോലെയുണ്ട്.
ചേട്ടായിക്ക് ഇത് കഴിക്കാൻ കൊടുത്തിട്ട് ചേട്ടായിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊക്കെ വെറുതെയാണ്, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മളിത് കഴിക്കുമ്പം ഒരു വേറൊരു ഫീലിംഗാണ്, നമ്മൾ അനുഭവിച്ചാലേ അറിയുള്ളൂ. നമ്മുടെ നാടൻ കപ്പപ്പുഴുക്കും ബീഫ് കറിയും അതാണ് സൂപ്പർ. അതിനോട് fufu ഒട്ടും യോജിക്കൂല. അപ്പം ടാറ്റ, ബൈ.